എന്നെങ്കിലും തിരിച്ചു വരാൻ സാധിക്കുമെന്ന വിശ്വാസത്താൽ വീടിന്റെ താക്കോൽ കൂട്ടങ്ങൾ കയ്യിൽ ചുരുട്ടിപ്പിടിക്കുന്ന ജനത, തുരുമ്പിച്ച താക്കോലുകൾ മാത്രം സമ്പാദ്യമായി ബാക്കി നിൽക്കുന്ന ജനത, പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള തങ്ങളുടെ പൂർവികരുടെ അതേ അവസ്ഥയിലേക്ക് കടന്നു ചെല്ലുന്ന ജനത. പറഞ്ഞു വരുന്നത് പ്രതീക്ഷകളെല്ലാം അവസാനിച്ചിട്ടും ഒരു നുറുങ്ങു വെളിച്ചത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഗാസയിലെ ജനങ്ങളെക്കുറിച്ചാണ്. നഷ്ടത്തിന്റെ പ്രതീകമായാണ് ഗാസക്കാർ ഈ താക്കോൽ കൂട്ടങ്ങളെ മുറുകെ പിടിക്കുന്നത്. ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ വീട് നഷ്ടപ്പെടുകയോ തകർന്നു പോകുകയോ ചെയ്ത ജനതയ്ക്ക് ആകെ കൈമുതലായുള്ളത് ഈ താക്കോൽ കൂട്ടങ്ങളാണ്. എന്നെങ്കിലും സാഹചര്യങ്ങൾ ശാന്തമാകുമ്പോൾ തിരികെ വീട്ടിലേക്ക് പ്രവേശിക്കാമെന്ന പ്രതീക്ഷയാണത്. ഒക്ടോബർ 7-ന് ആരംഭിച്ച സംഘർഷത്തിൽ ഇതുവരെ 30,000-ത്തിലധികം പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം 19 ലക്ഷം പേരാണ് കുടിയിറക്കപ്പെട്ടത്. തിരിച്ചുവരാൻ സാധിക്കുമോ എന്ന സംശയത്തിനിടയിലും ഈ താക്കോൽ കൂട്ടങ്ങൾ കയ്യിൽ മുറുകെ പിടിച്ചാണ് ഗാസൻ ജനത സ്വന്തം മണ്ണിൽ നിന്നും വിടവാങ്ങിയിരിക്കുന്നത്. ഇതാദ്യമായല്ല ഗാസയുടെ നഷ്ടത്തിന്റെ പ്രതീകമായി താക്കോൽ കൂട്ടങ്ങൾ മാറുന്നത്. 76 വർഷങ്ങൾക്ക് മുമ്പ് 1948 നക്ബയുടെ സമയത്തും ഗാസക്കാർ അവരുടെ താക്കോൽ കൂട്ടങ്ങൾ കൈകളിലേന്തിയായിരുന്നു നാടുകടന്നത്. സയണിസ്റ്റ് സൈനികരാൽ നാടുവിടാൻ നിർബന്ധിതരായ 7,50,000 വരുന്ന ഗാസക്കാർ സ്വന്തം നാട്ടിൽ നിന്നും കൊണ്ടുപോയതും ഈ താക്കോൽ കൂട്ടങ്ങൾ മാത്രമായിരുന്നു. എന്നാൽ തിരികെ നാട്ടിലേക്ക് വരാനുള്ള സാഹചര്യങ്ങൾ അവർക്കില്ലായിരുന്നു. ഇതേ ചരിത്രമാണ് ഇപ്പോൾ ആവർത്തിക്കപ്പെടുന്നത്. എല്ലാം നഷ്ടപ്പെട്ട് കുടിയിറക്കപ്പെടുന്ന ജനത ഇതേ താക്കോലുകളെ തങ്ങളുടെ പ്രതീക്ഷയുടെ പ്രതീകമായി കൂടെ പിടിച്ചിരിക്കുകയാണ്. തങ്ങളുടെ പൂർവികരും ഇതേ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയതെന്ന് പറയുമ്പോഴുള്ള നിരാശാജനകമായ ഗാസക്കാരുടെ മുഖം ലോകത്തിനു മുന്നിൽ ചോദ്യചിഹ്നമായി മാറുകയാണ്. എന്നെങ്കിലും തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് തിരികെ വരാൻ സാധിക്കുമോ എന്ന ചോദ്യം. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ അഭയാർത്ഥികളുടെ നാടുകടത്തലിന്റെ പ്രതീകമായി വലിയ താക്കോലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. തങ്ങളുടെ പലായനത്തിന്റെ ചരിത്രം ഇതിലൂടെ വിളിച്ചോതാനാണ് ഗാസക്കാർ ശ്രമിക്കുന്നത്. ഇസ്രയേൽ ആക്രമണത്തിൽ ഇവ തകർന്നില്ലെങ്കിൽ കൊല്ലപ്പെട്ടതും നാടുവിടേണ്ടി വന്നവരുമായ ഗാസൻ ജനതയുടെ പ്രതീക്ഷയുടെ പ്രതീകമായി ഈ താക്കോലുകൾ ലോകത്തിന് മുന്നിലുണ്ടാകും.